അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവ. ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും?
നടൻ വിനായകനെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചില്ലെന്ന വിവാദം കനക്കുകയാണ്. നടൻ കൽപ്പാത്തി ക്ഷേത്രത്തിൽ തൊഴാനെത്തിയപ്പോൾ അനുവദിച്ചില്ല എന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. രാത്രി താരം ക്ഷേത്രത്തിലെത്തി നാട്ടുകാർ തർക്കിക്കുന്ന വീഡിയോ സഹിതമായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ എല്ലാം ഊതിവീർപ്പിച്ച വാദങ്ങളാണെന്നും വാക്കുതർക്കമുണ്ടായിട്ടില്ലെന്നും അവർ പറയുന്നു.
അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവ. ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും? മുമ്പിന്ന് വാ. ഇതെനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ ഇപ്പൊ. ഞാനിവിടെ വന്നു, ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഇതിന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു. എട്ട് മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ഉം ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ ഉം എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണ
വിനായകന് കൽപ്പാത്തി ക്ഷേത്രത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ലെന്നാണ് അറിയിച്ചത്. അല്ലാതെ മറ്റു തർക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി നട അടച്ചതിന് ശേഷം കൽപ്പാത്തിയിലെത്തിയ നടൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർ അറിയിച്ചതോടെയാണ് തർക്കം ആരംഭിച്ചത്. ഒടുവിൽ പട്രോളിംഗിനെത്തിയ പോലീസ് ഇടപെട്ടാണ് വിനായകനെ തിരികെ അയച്ചത്. ഇതിനിടെ വിനായകനെ ക്ഷേത്രത്തിൽ കയറ്റാത്തതിന് പിന്നിൽ ജാതി വിവേചനമാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു, നിങ്ങളെ പോലെ. അപ്പൊ ആരാ നിങ്ങളെ അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ.